നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്കമാലിയുടെ പ്രിയപ്പെട്ട MLA Shri Roji M ജോണിന്റെയും അങ്ങ് മാണിക്യമംഗലം കോലഞ്ചേരി പൗലോസിന്റെയും മകൾ ലിപ്സിയും തമ്മിലുള്ള വിവാഹം അങ്കമാലി ബസിലിക്ക പള്ളിയിൽ വെച്ച് ബുധനാഴ്ച നടന്നു. മംഗളകരമായി നടന്നു. നേരത്തെ എന്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ക്ഷണിക്കപ്പെടാത്ത വിരുന്നുകാരനായി സഭാതലവൻ റാഫേൽ തട്ടിൽ വരാനുള്ള ശ്രമം വക്കീലിന്റെ വീഡിയോ കണ്ട് ഉപേക്ഷിച്ചു. നന്നായി. അങ്കമാലി ബസിലിക്കയുടെ വികാരിയായിരിക്കുന്ന വെരി റവറൻ ഫാദർ ലൂക്കോസ് കുന്നത്തൂരാണ് റോജിയുടെയും ലിപ്സിയുടെയും വിവാഹം ആശീർവദിച്ചത്. അദ്ദേഹത്തിന്റെ ഈ മനസ്സമ്മതത്തിനും വിവാഹത്തിനും സ്വന്തം അടുത്ത ബന്ധുക്കളെ മാത്രം ക്ഷണിച്ചുകൊണ്ടായിരുന്നു പരിപാടി. രാഷ്ട്രീയത്തിലെ ആരെയും പുറത്തുനിന്ന് ആരെയും ക്ഷണിക്കാതെയാണ് വിവാഹ ചടങ്ങുകൾ ആസൂത്രണം ചെയ്തത്. വിവാഹത്തിന് ചെലവഴിക്കേണ്ട പണം ഒരു പാവപ്പെട്ട മനുഷ്യന് വീട് വെച്ച് കൊടുക്കാൻ അതിനുള്ള തറക്കല്ല് അടുത്ത ദിവസം ഇടുന്നു. അങ്ങനെയാണ് റോജി പ്ലാൻ ചെയ്തത്. പക്ഷേ മനസ്സമ്മതത്തിനും വിവാഹ ചടങ്ങിനുമൊക്കെ ക്ഷണിക്കപ്പെടാതെ വലിഞ്ഞു കയറി വന്ന പല ഊളകളും അവിടെ ഉണ്ടായിരുന്നു. അവരിൽ രാഷ്ട്രീയത്തിൽ നിന്നവരുണ്ടായിരുന്നു. ഇവരൊക്കെ സ്നേഹം നടിച്ചു വന്ന ഇവർ ഉള്ളിൽ യഥാർത്ഥ സ്നേഹം കൊണ്ടല്ല, റോജിയുടെ കാല് പിടിച്ച് വീഴിക്കാനുള്ള ആളുകളാണ് ആ വന്നതൊക്കെ. ഇവിടെ അങ്കമാലിയിൽ പല പ്രാവശ്യം MLA ആയി റോജി വന്നതോടുകൂടി നിഷ്പ്രഭനായി പോയ PJ Joy അദ്ദേഹത്തെ മനസ്സമ്മതത്തിനും കല്യാണത്തിനും ഒക്കെ അവിടെ കണ്ടു, ക്ഷണിക്കപ്പെടാതെ. മാത്രമല്ല, നേതാക്കളിൽ അങ്ങ് ചാലക്കുടി MP Benny ബെഹനാനെ കണ്ടു. ബെന്നി ബെഹനാൻ റോജിയെ അങ്കമാലിയിൽ ഇത്തവണ മാറ്റി അങ്കമാലിയിൽ മത്സരിച്ച് MLA ആയും അടുത്ത UDF മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ വേണ്ടി തന്റെ ചിരകാല സ്വപ്നം മന്ത്രിയാകാൻ കാത്തിരിക്കുന്ന വന്യ വയോധികനാണ്. അപ്പുറത്ത് ആലുവായിലെ MLA, അതുപോലെ PT തോമസിന്റെ ഭാര്യ ഉമാ തോമസ്, ഇവരൊക്കെ റോജി തന്റെ പ്രവൃത്തികളിലൂടെ ഉണ്ടാക്കുന്ന ആ വൻ ഇമേജിനെ ഇവിടെ ഇവരെല്ലാം വന്ന് ക്ഷണിക്കപ്പെടാതെ വന്ന് കല്യാണ സദ്യയിൽ കല്യാണത്തിൽ പങ്കെടുത്ത് ആശംസയൊക്കെ പറഞ്ഞ് പത്രത്തില് വീഡിയോയിലും ഒക്കെ വരുമ്പോഴ് റോജിക്കുണ്ടാകുന്ന ക്ഷതം, റോജിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന, ഇലക്ഷനിൽ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അവരൊന്നും അവിടെ ഇല്ല. മണ്ഡലം പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, ബ്ലോക്ക് ഭാരവാഹികളൊന്നും ഇല്ല. ഇവരെന്തിനാണ് ഈ വലിഞ്ഞു കയറി വന്നത്? ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന് ഞാൻ പറയും. റോജിയുടെ ഇമേജ് നശിപ്പിക്കാൻ വേണ്ടി ആണ് ഇവർ വരുന്നത്. ഇപ്പോൾ CPM-കാര് പറഞ്ഞു തുടങ്ങി, കണ്ടോ റോജിയുടെ കല്യാണത്തിന് ആരെയും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു, വലിയ നേതാക്കന്മാരും ബിസിനസ്സുകാരും പലരും CPM-ന്റെ ആളുകളാണ് അവിടെ വന്നത്. റോജിയെ മനഃപൂർവ്വം റോജിയുടെ വാക്കിന് വ്യവസ്ഥയില്ലാതെ കാണിക്കാൻ വേണ്ടി. ഇനിയും റോജിക്കെതിരെ ശത്രുക്കൾ കോപ്പ് കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങ് അങ്കമാലിയിലെ PT പോളിന്റെ ആത്മഹത്യ ചെയ്ത PT പോളിന്റെ അർബൻ ബാങ്കിന്റെ മുമ്പിൽ ഒരു സമരം നടക്കുന്ന കണ്ടു. ഒരുത്തനവിടെ പ്രസംഗിക്കുന്നു. റോജിയുടെ അടുത്ത് ബാങ്കിന്റെ കാര്യം പറഞ്ഞു എന്നപ്പോൾ അദ്ദേഹം മുഷ്ടി ചുരുട്ടി അടിക്കാൻ വന്നു അത്ര. ഇത് കേട്ടാൽ അങ്കമാലിക്കാരെങ്കിലും വിശ്വസിക്കും? അങ്കമാലി അർബൻ ബാങ്കും റോജിയും തമ്മിൽ എന്താണ് ബന്ധം? അർബൻ ബാങ്കിനെ നയിച്ച് ആത്മഹത്യ ചെയ്ത ആ PT Paul ജീവിതത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം എക്കാലത്തും കോൺഗ്രസ്സുകാരനായിരുന്നു, വിഭാഗിക പ്രവർത്തനം നടത്തി ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നയാളല്ലേ. എല്ലാവർക്കും അറിയാം അങ്കമാലി PT പോളും PT പോളിന്റെ ഏതാനും ശിങ്കിടികളും കൂടി നടത്തിയിരുന്ന ബാങ്ക്. ഇപ്പോൾ അവിടെ ഒരാൾ പ്രസംഗിക്കുന്നു കണ്ടു അർബൻ ബാങ്കിന്റെ മുമ്പിൽ. KK Shibu, advocate KK Shibu, CPM നേതാവ്, അർബൻ ബാങ്കിന്റെ ലീഗൽ അഡ്വൈസറായി നിന്ന് ലീഗൽ ഒപ്പീനിയൻ കൊടുത്തത് വക്കീലെന്ന പേരിലാണ്. അതിലെന്താ തെറ്റ് എന്ന്? കോൺഗ്രസ് നയിക്കുന്ന ഏതെങ്കിലും ഒരു ബാങ്കിൽ അല്ലെങ്കിൽ CPM ഭരിക്കുന്ന ഏതെങ്കിലും ബാങ്കിൽ മറ്റു പാർട്ടികളുമായി ബന്ധപ്പെട്ട നേതാക്കളായിട്ടുള്ള ആളുകളെ ബാങ്കിന്റെ ലീഗൽ അഡ്വൈസറായിട്ട് വെക്കുവോ? പി.ടി. പോളും ചിങ്കിടികളും ഒരു കാലത്തും കോൺഗ്രസിന്റെ അസംബ്ലി സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് വോട്ട് ചെയ്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളല്ല. റോജി വന്നപ്പോഴും അത് തന്നെയായിരുന്നു അവസ്ഥ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ. ഇപ്പോൾ അതുമായി യാതൊരു ബാങ്കുമായി ബന്ധമില്ലാത്ത റോജി എം ജോണിനെ ഇതിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവരാനാണ് CPM നോക്കുന്നത്. കഷ്ടം. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലിരിക്കുന്ന ഈ ബാങ്ക് CPI ആണ് ഭരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റർ. എന്തേ ഇവർക്ക് ഈ പണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തത്? ഈ അർബൻ ബാങ്ക് ഇന്നിപ്പോ കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്ന സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPM-ന്റെ ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ഓഡിറ്റിംഗ് നടത്തിയിട്ടുള്ളതെല്ലാം. അവരും പി.ടി. പോളും ചേർന്നല്ലേ ഈ കൃത്രിമങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്? ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? അവിടെ നിന്ന് ലോൺ എടുത്ത ആളുകളെ പറഞ്ഞിട്ട് കാര്യം, ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ സെക്യൂരിറ്റി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലാണ് നടപടിയെടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോ നേതാവോ ലോൺ എടുത്തു, അവൻ 1 കോടിയുടെ ലോൺ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അത് കൃത്രിമമാണെന്ന് പറയാൻ പറ്റുമോ? ആ ലോൺ എടുത്തിരിക്കുന്ന കൃത്രിമത്തിലൂടെയാണെങ്കിൽ തെറ്റുകാരനാണ്. അപ്പൊ ഇങ്ങനെ പുകമറകൾ സൃഷ്ടിക്കാനുള്ള CPM ശ്രമം ഇനിയും ഉണ്ടാകും. ഇലക്ഷൻ അടുത്ത് വരികയല്ലേ. ഏതായാലും റോജിയുടെയും ലിപ്സിയുടെയും കല്യാണം മംഗളകരമായി നടന്നിരിക്കുന്നു. ഈ ദാമ്പത്യം മനോഹരമായി മംഗളകരമായി വിജയകരമായി പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.